ഇറാൻ ആക്രമിക്കുമെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഇതോടനുബന്ധിച്ച് ഇസ്രായേലിലും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് യൂറോപ്യൻ മീഡിയകളൊക്കെ പ്രാധാന്യത്തോടു കൂടി നൽകി വരുന്നത്. ചില മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും ഈ വിഷയത്തോടനുബന്ധിച്ച് രാജ്യത്തിലെ പൗരന്മാർക്കും രാജ്യത്തിന് പുറത്തുള്ള പൗരന്മാർക്കും ഇസ്രായേൽ സർക്കാർ നേരിട്ട് തന്നെ നൽകിയിരിക്കുന്നു. ലോകത്താകമാനമുള്ള എംബസിക്ക്, ഇസ്രായേലി എംബസിക്ക് പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ആ രാജ്യത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ജൂത വിഭാഗങ്ങളോട് പുറത്തിറങ്ങരുത് എന്നുള്ളതും അതോടനുബന്ധിച്ച് തന്നെ അവരുടെ ചിഹ്നങ്ങൾ, ജൂത ചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടരുത്, അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ പുറത്തിറങ്ങി നടക്കാവൂ എന്ന തരത്തിലുള്ള വിവരങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പുതിയ മുന്നറിയിപ്പാണ് ഇസ്രായേൽ പൗരന്മാർക്ക് നൽകിയിരിക്കുന്നത്. 40ഓളം രാജ്യങ്ങൾ സുരക്ഷിതമല്ല. ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ എണ്ണിക്കൊണ്ട് 40ഓളം രാജ്യങ്ങൾ സുരക്ഷിതമല്ലെന്നും അവിടേക്ക് സന്ദർശിക്കരുത് എന്നുള്ള മുന്നറിയിപ്പും ഇതോടനുബന്ധിച്ച് തന്നെ നൽകിയിരിക്കുകയാണ്. ലോകം ഈ കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് ഏറെക്കുറെ എല്ലാ അന്താരാഷ്ട്ര ഈ വിമാന കമ്പനികളും നിർത്തിവെക്കുകയും ചെയ്തിരിക്കുന്നു. എയർ ഇന്ത്യ വരെ അങ്ങനെ വെച്ചതിൽപ്പെട്ടതാണ്. അപ്പൊ വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അന്താരാഷ്ട്ര മേഖലയിൽ നിന്നൊരു വിമാനം റദ്ദാക്കുന്നത് സംബന്ധമായിരിക്കുന്ന വിഷയം ഉണ്ടാകുന്നതും ഇസ്രായേൽ പൗരന്മാർ ലോകത്തിലെ രാജ്യങ്ങൾക്ക് സന്ദർശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുന്ന ഒരു നിലപാടുകളൊക്കെ ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് തന്നെ മുന്നറിയിപ്പായിട്ട് ഇസ്രായേലിലെ പൗരന്മാർക്ക് നൽകിയതും ആദ്യമായിട്ടാണ്. അതുകൊണ്ട് യുദ്ധത്തിന്റെ കാഹളം ഏറെക്കുറെ ഉറപ്പാണ് എന്ന തരത്തിലാണ്. ഇതിനോടനുബന്ധിച്ച് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള യുദ്ധത്തിന്റെ മുന്നൊരുക്കങ്ങൾ എടുക്കുന്നതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങൾ പല പ്രാവശ്യമായി ഈ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിൽ ഇറങ്ങിയിരിക്കുന്ന റിപ്പോർട്ട് അവിടെ നിന്നും ഇസ്രായേലിലെ മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഏറെക്കുറെ വളരെ സന്നദ്ധമായിരിക്കുന്ന അല്ലെങ്കിൽ വലിയ ഏകോപനത്തോടു കൂടിയാണ് ഇറാൻ ഈ യുദ്ധത്തെ നേരിടുന്നത് എന്ന തരത്തിലാണ്. 967 ഈജിപ്തുമായി ബന്ധപ്പെട്ട ഈജിപ്ത് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണെന്നും ഇതിന് ഈജിപ്തിനേക്കാൾ ശക്തരായിരിക്കുന്ന ഇറാനാണ് ഇസ്രായേലിനെതിരെ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നത് എന്നതിനാൽ ഈ യുദ്ധം വലിയ ശക്തമായിരിക്കുന്ന യുദ്ധമായി തീരാനുള്ള സാധ്യതയും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുൻപേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന് വലിയ സംവിധാന കാര്യങ്ങളൊക്കെ ഇറാൻ തന്നെ ഒരുക്കി വരികയാണ്. ഇസ്രായേലിന്റെ അകത്തുള്ള പരമാവധി ആഭ്യന്തര രഹസ്യങ്ങളൊക്കെ പുറത്തു ചാടിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തുകയും പല ഘട്ടങ്ങളിലും അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിജയത്തിന്റെ ഭാഗമായിട്ടാണ് അയൺ ഡോം എന്ന് പറയുന്ന ഇസ്രായേലിന്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ പോലും സാധിക്കുന്ന തരത്തിലുള്ള മിസൈൽ ഡ്രോണുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഇറാന് സാധിച്ചത് മാത്രമല്ല, അത് ഇറാൻ ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, തങ്ങളുടെ ഷിയാ മലീഷ്യകൾക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ കാണിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ അത് ഉപയോഗത്തിന്റെ രീതികൾ പഠിപ്പിച്ചു കൊടുക്കുകയോ ചെയ്തിരിക്കുന്നു എന്ന് തന്നെ പല ഘട്ടങ്ങളിലും റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അപ്പൊ ഇവിടെ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഒരു യുദ്ധമായിരിക്കും. അത് വ്യത്യസ്തമായിരിക്കുന്ന പ്രോക്സി വിഭാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വളഞ്ഞിട്ടുള്ള ഒരു അക്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുള്ളത് എന്ന് വിലയിരുത്തപ്പെടുന്നു. അപ്പൊ യമന്റെ ഭാഗത്തുനിന്ന് ഹൂത്തികളും ലബനാന്റെ ഭാഗത്തുനിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പും ഇറാന്റെ ഭാഗത്തുനിന്ന് അവരുടെ സൈനിക വിഭാഗവും അതോടൊപ്പം തന്നെ പലസ്തീന്റെ ഭാഗത്തുനിന്ന് ഹമാസ് വിഭാഗവും ഇറാഖിന്റെ മലീഷ്യ വിഭാഗവും ബഹ്റൈൻ ഇതിനോട് സഹകരിക്കുകയാണെങ്കിൽ അവരുടെ മലീഷ്യ വിഭാഗം കൂടി സംയുക്തമായ രീതിയിൽ ഒരേ സമയത്ത് ഒരേ ലക്ഷ്യത്തിലേക്ക് യുദ്ധം ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ഇറാന്റെ ഭാഗത്ത് ഇപ്പം നടന്നു വരുന്നതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അവിടെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ അകത്ത് കയറി അവരുടെ അതിഥിയെ വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നത്, വെടിവെച്ച് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവർക്ക് അഭിമാനപരമായിരിക്കുന്ന വലിയ വിഷയമായിട്ട് തന്നെ നിലനിൽക്കുന്നു. അതേക്കുറിച്ച് വലിയ രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ഇറാന്റെ തന്നെ ഏതെങ്കിലും സൈനിക മേധാവികൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ വളരെ സജീവമായിട്ട് തന്നെ നടക്കുന്നത്. അങ്ങനെ ഇറാന്റെ അകത്തുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അല്ലെ ഏതെങ്കിലും വ്യക്തികളുടെ സഹായമില്ലാതെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തിക്കൊണ്ട് ഈ ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അദ്ദേഹം താമസിക്കുന്ന ബിൽഡിങ്ങിൽ അദ്ദേഹം ഉറങ്ങുന്ന ബെഡ്റൂമിന്റെ വിവരങ്ങൾ പോലും ചോർന്നു പോയിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഏതെങ്കിലും സെക്യൂരിറ്റി ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏതായിരുന്നാലും ഇത്ര ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം നേർക്കുനേരെ മുഖാമുഖം ഇസ്രായേലും ഇറാനും ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഇപ്പോൾ മാത്രമാണ്. ഇതുവരെ പല ഘട്ടങ്ങളിലായി പല മേഖലയിൽ നിന്നാണ് അക്രമം ഉണ്ടായിരുന്നത്. എന്നാൽ നേർക്കുനേരെ ഉള്ള ഒരു അക്രമത്തിനും അല്ലെങ്കിൽ യുദ്ധത്തിനുമുള്ള നാന്ദി കുറിക്കപ്പെട്ടത് ഇപ്പോഴാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എങ്ങനെയായിരിക്കും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കാരണം ഈ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല ഇറാൻ എന്ന് പറയുന്നത്. അത് രണ്ട് രാജ്യങ്ങൾ കടന്നിട്ടാണ്. ഒന്നുകിൽ സിറിയ, സിറിയ കഴിഞ്ഞാൽ ഇറാഖ്, ഇറാഖ് കഴിഞ്ഞാൽ ഇറാൻ. ഏകദേശം 2000 കിലോമീറ്ററിന്റെ വൈദൂരം ഇസ്രായേലും ഇറാനും തമ്മിലുണ്ട്. അവിടെ നിന്ന് ഒരു ഡ്രോൺ അക്രമമോ മിസൈൽ അക്രമമോ നടത്തുകയാണെങ്കിൽ രണ്ട് രാജ്യത്തിന്റെ മേലെ കൂടെ പറന്നിട്ട് വേണം ഇസ്രായേലിലേക്ക് വീഴാൻ എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതിന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന നാല് രാജ്യങ്ങൾ, മറ്റുള്ള ജോർദാനാണ് ഒരു രാജ്യം വരുന്നത്, ഒരു രാജ്യം ഈജിപ്താണ്. ഈജിപ്തും ജോർദാനും ഒക്കെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലുമായിട്ട് ഏറെക്കുറെ സഹകരിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് സഹകരിക്കുന്ന രാജ്യമായിട്ടാണ് കണക്കാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക.
ആ 967 കാലത്ത് ഈ യുദ്ധത്തിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച രാജ്യമാണ് ഈജിപ്ത്. എന്നാൽ ഈജിപ്ത് ഇന്നത്തെ സ്ഥിതി വെച്ച് നോക്കുന്ന സമയത്ത് അത് ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതല്ലെങ്കിൽ അമേരിക്കയുടെ നിലപാടിനോട്. ജോർദാനും ഏറെക്കുറെ അങ്ങനെയാണ്. ജോർദാൻ ഏറെക്കുറെ അങ്ങനെയാണ് എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമായിട്ട് തെളിഞ്ഞതാണ്. സിറിയയിലുള്ള ഈ ഇറാന്റെ എംബസി ഇസ്രായേൽ തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇറാൻ ഈ ഇസ്രായേലിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും അതിനെ പ്രതിരോധിച്ചത്, പരമാവധി പ്രതിരോധിച്ചതൊക്കെ ഈ പറയപ്പെട്ട ജോർദാന്റെ അതിർത്തിയിലോ ജോർദാന്റെ ഭൂമിയിലോ വെച്ചാണ്. 300ഓളം മിസൈലുകൾ അങ്ങനെ വിട്ടു എന്നാണ് പറയുന്നത്. അതിൽ 100-ലധികം മിസൈലുകൾ പ്രതിരോധിച്ചത് അമേരിക്ക പ്രതിരോധിച്ചത് ജോർദാന്റെ ഭൂമിയിൽ വെച്ചാണ് എന്ന് പറയുമ്പോൾ ജോർദാൻ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമായിട്ട് തന്നെ വിലയിരുത്തേണ്ടതാണ്. ഈജിപ്തും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ ജോർദാന്റെ ഭൂമി പോലും 967 കാലത്ത് ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിരിക്കുന്ന ചരിത്ര സത്യമാണ്. വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം ആ കാലം വരെ ജോർദാന്റെ കൈവശത്തിലായിരുന്നു. അതാണ് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലിന് മേധാവിത്വം കിട്ടിയതോടുകൂടി പിടിച്ചെടുക്കപ്പെട്ടത്. ഈജിപ്തിന് അവരുടെ റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം ഗസ പ്രദേശവും നഷ്ടപ്പെട്ടതും ഈ യുദ്ധത്തിലാണ്. സിറിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗോലാൻ കുന്ന് നഷ്ടപ്പെട്ടതും ലിബിയയെ ലെബനാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൂമിക നഷ്ടപ്പെട്ടതെല്ലാം ഈ യുദ്ധത്തിലാണ്. ഈ നാല് രാജ്യങ്ങൾക്കും യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലിപ്പോ ചേർന്ന് നിൽക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് സിറിയയാണ്. സിറിയയും ലെബനാനും ഈ രണ്ട് രാജ്യങ്ങളും ഇറാനോടൊപ്പം ചേർന്ന് ഒട്ടി നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഈ സിറിയയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യുദ്ധം ചെയ്യാനുള്ള സാധ്യതയാണ്. സൈനികരൊക്കെ സിറിയയുടെ അതിർത്തി ഭാഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതകളൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഗോലാൻ കുന്നിലൂടെയാണ് അക്രമം ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നത്. ഇതേ പ്രദേശത്തിലൂടെയാണ് ഈ ലെബനാനിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിക്കാനുള്ള സാധ്യതയുള്ളത്. അപ്പൊ ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഏറ്റവും സജീവമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ ഹൂത്തികളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ മേഖല മുഴുവനും ഒരു യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുന്ന ഒരു സാഹചര്യങ്ങളിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതോടനുബന്ധിച്ച് തന്നെ യുദ്ധക്കപ്പലുകൾ ചൈന മെഡിറ്ററേനിയൻ കടലിലേക്ക് വിന്യസിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഈ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ഈ ഭാഗത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ള വിവരം വന്നിട്ടുണ്ട് എന്നുള്ള വിവരം അങ്ങനെയും പുറത്തു വരുന്നു. അപ്പോ ഒരു ഇറാൻ ഇസ്രായേൽ യുദ്ധമായി മാത്രം ഇത് അവസാനിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം വളരെ പരസ്യമായ രീതിയിൽ തന്നെയാണ് ഇറാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് റഷ്യ തീരുമാനിച്ചത്. വളരെ പരസ്യമായ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ചൈനയുടെ യുദ്ധക്കപ്പൽ മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗത്തേക്കോ അതല്ലെങ്കിൽ യുദ്ധമേഖലയിലേക്കോ അയക്കാൻ വേണ്ടി അവർ തീരുമാനിച്ച വിവരം പുറത്തു വന്നത്. അപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇറാന് നേരെ ഒരു അക്രമം ഉണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷം വന്നാൽ തീർച്ചയായിട്ടും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കക്കെതിരെ അക്രമം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന പരമാവധി അമേരിക്കയുടെ സൈനിക മേഖലയെ പോലും ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതിൻ്റെ ഒരു തുടർച്ചയായി അല്ലെങ്കിൽ അതിൻ്റെ ആരംഭമായി അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഡ്രോൺ ആക്രമണം നടത്തുകയും 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്ത വിവരം ഉണ്ടായിരുന്നു. അത് ജോർദാനിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക മേഖലയിലേക്കാണ്, സൈനിക കേന്ദ്രത്തിലേക്കാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് മിസൈൽ ആക്രമണം നടത്തി. ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ അത് ഇറാൻ ആക്രമിച്ചതെന്ന് പറഞ്ഞിരുന്നു. അതിന് അന്വേഷണപരമായിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഇല്ലാത്തത് കൊണ്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് അമേരിക്ക അതിന് പ്രത്യാക്രമണമായ രീതിയിൽ ഇറാഖിലെ മലീഷ്യ വിഭാഗത്തെ, ഇറാന്റെ മലീഷ്യ വിഭാഗത്തെ ആക്രമിച്ചത്. അവിടെ വെച്ച് 2 പേരോ 3 പേരോ മരണപ്പെട്ട വിവരങ്ങൾ അതിനോടനുബന്ധിച്ച് പുറത്തു വന്നു. അത് അമേരിക്കയിൽ നിന്ന് വന്ന് ആക്രമിക്കപ്പെട്ടതാണ് എന്നാണ് അന്ന് റിപ്പോർട്ടിൽ പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ അന്ന് ജോർദാനിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമിക്കാൻ മാത്രം ഹിസ്ബുള്ള ഗ്രൂപ്പിന് ശക്തിയുണ്ട് എന്നവർ തെളിയിച്ചതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ സമുന്നതനായിരിക്കുന്ന സൈനിക മേധാവിയെ ഇറാഖ് എയർപോർട്ടിനോടനുബന്ധിച്ച് ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയതിന്റെ പ്രത്യാക്രമണം എന്നോണം അല്ലെ പ്രതികാരം എന്നോണം ഇറാനിൽ നിന്ന് ഇറാഖിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ഇറാൻ ആക്രമിച്ച വിവരങ്ങളും അതിനോടനുബന്ധിച്ച് പുറത്തു വന്നതാണ്. അപ്പോ ഈ മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളങ്ങളൊന്നും സുരക്ഷിതമല്ലെന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഏകദേശം 100-ലധികം അക്രമം വ്യത്യസ്തമായിരിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട് എന്ന് അവരൊരിക്കൽ സമ്മതിച്ചതാണ്. അപ്പൊ അവരുടെ മേഖല ഒന്നും സുരക്ഷിതമല്ല. അപ്പൊ യുദ്ധത്തിലേക്ക് എടുത്തു ചാടി അമേരിക്ക പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അവർ സുരക്ഷിതമല്ലാത്തൊരു സ്ഥിതിവിശേഷം വരും. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നിന്ന് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ആ രാജ്യത്തിലെ ഗവൺമെന്റ് അനുവാദം നൽകിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ സൈനിക മേഖലയുമായി ആ രാജ്യത്തിലെ സർക്കാരും പരസ്പരം ഏറ്റുമുട്ടേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന്റെ ആരംഭം ഇറാഖിൽ തൊടുത്തിട്ടുണ്ട്. ഇറാഖിൽ 2500ഓളം അമേരിക്കൻ സൈനികരും അതിന്റെ സംവിധാനങ്ങളുമാണ് ഉള്ളത്. അവരോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സംയുക്തമായ രീതിയിൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടതും അമേരിക്ക അത് കരാർ വ്യവസ്ഥ പ്രകാരം ഇനി കുറച്ചുകൂടി നിൽക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ വിവരങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ കൃത്യമായ രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട് തങ്ങളുടെ രാജ്യത്ത് നിങ്ങളുടെ സേവനം ആവശ്യമില്ല എന്ന തരത്തിൽ. അപ്പൊ അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഈ കാര്യത്തിലൊക്കെ വളരെ കണിശമായിരിക്കുന്ന നിലപാടെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് അമേരിക്ക അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യമാണ്. എന്നാലോ ഇസ്രായേലിനെ സഹായിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കുകയില്ല. അതിന് അവർ കാണുന്ന പ്രധാന കാര്യമെന്ന് പറയുന്നത് തങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഏക രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. ഇസ്രായേലുമായിട്ട് ഇസ്രായേൽ തകരുകയോ ഇസ്രായേലുമായിട്ട് ബന്ധമില്ലാത്തൊരു സാഹചര്യം വരികയോ ചെയ്താൽ മിഡിൽ ഈസ്റ്റിലേക്ക് തങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രവേശിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ശരിയേതാണെന്നോ തെറ്റെന്നോ നോക്കാതെ തന്നെ ഇസ്രായേലിനെ പിന്തുണക്കാൻ വേണ്ടി അമേരിക്ക എല്ലാ കാലത്തും ഓടി നടക്കുന്നത്. ഈ യുദ്ധത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ വിജയിച്ചിട്ടുണ്ട് എന്ന് അവർ പറയുന്നത് പാലസ്തീനികളെ കൊലപ്പെടുത്തിയിട്ടാണ്. ആ കൊലപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ അവർക്കുണ്ട് എന്ന് പറയുന്നതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് അമേരിക്ക സർവ്വ മേഖലയിലും സർവ്വ നേരത്തും ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉക്രൈനെ സഹായിക്കുന്നതിന്റെ ഏകദേശം 45 ഇരട്ടിയെങ്കിലും ഇസ്രായേലിനെ അമേരിക്ക സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും സായുധ രംഗത്തും ബുദ്ധിപരമായ രീതിയിലും പിന്നെ ഒരു യുദ്ധത്തിന് ഏതൊക്കെ തരത്തിലാണ് മുന്നേറ്റം നിൽക്കേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഇതെല്ലാം അമേരിക്ക ഇസ്രായേൽ നൽകുന്നതാണ്. അപ്പൊ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പല ഘട്ടങ്ങളിലും പ്രത്യേകപരമായിരിക്കുന്ന യുദ്ധ മുന്നണിയിൽ പ്രവർത്തിച്ച ആളുകളുടെ സേവനം അവിടുത്തെ ഈ അമേരിക്കയുടെ സൈനികർ ഉപയോഗിച്ചിരുന്നു. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം പാലസ്തീനിൽ ഈ ഇസ്രായേലിന് ഉപയോഗിക്കാൻ വേണ്ടി അമേരിക്ക എല്ലാവിധ ഒത്താശയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിവരം എന്ന് പറയുന്നത്, നേർക്ക് നേരെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വിജയിപ്പിക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള സഹായം ചെയ്യാൻ വേണ്ടി അമേരിക്ക തയ്യാറാണ്. അത് തയ്യാറെടുപ്പുകളൊക്കെ എടുത്തിരിക്കുന്നു. നേരെ മറ്റൊരു ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അതിശക്തമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഉറപ്പായ സമയത്ത് ഏത് തരത്തിൽ എങ്ങനെ എന്നുള്ളത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോഴും അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിച്ചിട്ടില്ല. ആണവായുധത്തിന്റെ മേഖല പോലും യഥാർത്ഥത്തിൽ ഇറാൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ രഹസ്യമായിരിക്കുന്ന ഡ്രോൺ ആക്രമണം നടത്തി, ഡ്രോൺ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തി എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അത്തരമൊരു നിരീക്ഷണം നടത്തുകയും അവരത് കൃത്യമായ രീതിയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുകയും അത് ലോകത്തിന് അറിയിക്കുകയും ചെയ്തു. ഇന്നന്ന മേഖലയിലൊക്കെ സൈനിക മേഖലയുണ്ട്, ആണവായുധ മേഖലയുണ്ട്, ഇതിന്റെ സംവിധാനങ്ങളുണ്ട് എന്നുള്ള ഒരു രാജ്യത്തിന്റെ പരമപ്രധാനമായിരിക്കുന്ന രഹസ്യങ്ങളൊക്കെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഒപ്പിയെടുക്കുകയും അത് പബ്ലിക്കിൽ കാണിക്കുകയും ചെയ്ത ഒരു വിഷയങ്ങൾ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. ഇത് വല്ലാത്ത രീതിയിൽ ഇസ്രായേലിനെ അസ്വസ്ഥതപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ യുദ്ധമുണ്ടാവും എന്ന് ഏറെക്കുറെ അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയതോടുകൂടി അതിന്റെ തയ്യാറെടുപ്പ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ ഇസ്രായേലിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ രാജ്യത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയപ്പാടിലും വളരെ വിഷമത്തിലും പ്രയാസത്തിലുമാണ് എന്ന് തരത്തെ റിപ്പോർട്ടും പുറത്തു വരുന്നു. കാര്യമെന്ന് പറയുന്നത് ഏത് മേഖലയിൽ എങ്ങനെയാണ് അക്രമം നടത്തുക എന്ന് ഒരിക്കലും പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ വന്നുപെട്ടിരിക്കുകയാണ്. അവർ സുരക്ഷിതമാണ് എന്ന് പറയുന്ന മേഖല മുഴുവനും അരക്ഷിതാവസ്ഥയായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. 967 യുദ്ധത്തെ താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് അവിടെ തന്നെ ഇസ്രായേലിലെ ജൂത വിഭാഗങ്ങൾ തന്നെ പറയുന്ന കാര്യം, അങ്ങനെ ഒരു യുദ്ധം 6 അറബ് രാജ്യങ്ങളുമായി ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ജൂത രാജ്യത്തിലെ 40% ജനങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. ജനങ്ങൾ പോലും അറിയാത്ത രീതിയിൽ ആ യുദ്ധത്തെ അതിജീവിച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാരിന് അന്ന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നേരെ തിരിച്ചാണ്. പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ന് ഇസ്രായേൽ ജീവിക്കുന്ന ഓരോ പൗരന്മാരും അസ്വസ്ഥരാണ്, പ്രയാസത്തിലാണ്. കാര്യമെന്ന് പറയുന്നത് ഏത് തരത്തിൽ ഏത് സമയത്താണ് തങ്ങളുടെ നേരെ അക്രമം വരിക എന്നുള്ളതും ഇത് പ്രതിരോധിക്കാൻ വേണ്ടി അയൺ ഡോമിനൊന്നും സാധിക്കുകയില്ല എന്നുള്ള കാര്യവും അവരെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥപ്പെടുത്തുന്നു. ഏതായിരുന്നാലും യുദ്ധത്തിന്റെ മുറിപ്പാട് ചെറുതല്ല എന്ന് കൃത്യമായ രീതിയിൽ ഇസ്രായേലിന് ബോധ്യപ്പെടുന്ന തരത്തിലായിരിക്കും ഈ യുദ്ധം ഉണ്ടാവുക എന്നുള്ള ഇറാന്റെ മുന്നറിയിപ്പ് തീർച്ചയായിട്ടും ഇസ്രായേലിനെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.